എനിക്ക് വിളിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഓൻ വേണ്ടാത്ത കൂട്ടുകെട്ടിലൊന്നും പോയി ചാടാതെ ഇരുന്നാ മതി. അല്ല ഓൻ ആരെപ്പോ പോയിക്കണത്, എവിടുക്കാ പോയിക്കണത്? നിങ്ങക്ക് രണ്ടാൾക്കും ഒന്നും അറിയില്ലേ? എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ഞാനിപ്പോ ചോദിക്കാനും പോയിട്ടില്ല. പിന്നെ നിങ്ങളതുപോലുള്ള എവിടുക്കാ, എന്താ, ആരാ, അങ്ങനൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് പേടിച്ചിട്ട് തന്നെ ആയിരിക്കും ഓൻ ആരോടും പറയാണ്ട പോയത്. ഇച്ച് പറഞ്ഞ പോലെ എന്നല്ല ആദ്യേ, ഓരോന്ന് കേൾക്കുമ്പോ പേടിയാണ്. ഓനാണെങ്കിൽ ഇപ്പൊ മരിച്ചതിന്റെ ശേഷം ക്ലാസ്സിലും പോണില്ല, സെറ്റും കൂടി ഇങ്ങനെ കറങ്ങി നടക്കുക. എന്റെ പൊന്നാരാശാത്ത, ഓൻ ചെറിയ കുട്ടിയൊന്നല്ലല്ലോ ഈ തൊട്ടേനും പിടിച്ചതിനൊക്കെ പറഞ്ഞിട്ട് പോവാനൊക്കെ. ഓനക്കും വേണ്ടേ ഓന്റേതായ ഫ്രീഡം. ഇങ്ങള് രണ്ടാളും എത്ര വലുതായാലും ഈ താത്താക്ക് നിങ്ങളെന്നും കുട്ടികൾ തന്നെയാണ് ആദ്യേ. ഓൻ ആരെപ്പ പോയിക്കണെന്ന് പോലും അറിയാഞ്ഞപ്പോ എനിക്ക് പേടിയോണ്ടാ ഞാൻ ഇങ്ങനൊക്കെ പറഞ്ഞത്. അത്ര ബേജാറാവാനൊന്നുമില്ല, അതിലുള്ള ഒന്ന് രണ്ട് കൂട്ടുകാരെ നിക്കു പറഞ്ഞതാണ്. പിന്നെ ഓന് ചെറിയ കുട്ടിയൊന്നല്ലല്ലോ, ഓന്റെ പ്രായക്കാരനല്ലേ ആ പോണതൊക്കെ. ഓനക്കുണ്ടാവില്ല അങ്ങനെ പോവാനൊക്കെ ഒരു പൂതി. ഉം ഇമ്മത് ആരോടായി പറഞ്ഞത്? അല്ലെങ്കിലും ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഐഷാത്താക്കേ ഫ്രണ്ട്സിന്റെ ഒപ്പം ട്രിപ്പ് പോണേന്റെ വൈബൊന്നും പറഞ്ഞാ മനസ്സിലാവൂല. താത്താക്ക് നിങ്ങളത്ര വൈബും ഫ്രണ്ട്സും ഒന്നുമില്ല എന്നുള്ളതൊക്കെ നേരെന്നെ. പക്ഷെ ഇങ്ങക്ക് എന്തെങ്കിലും പറ്റുമെന്നുള്ള ബേജാറോക്കനെ ഓരോ ദിവസവും ഞാൻ തള്ളി നീക്കണത്. ആ പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കണ്ട് പറ്റാനിരിക്കല്ലേ. ആയിഷാത്തയുടെ പറച്ചില് കേട്ടാ തോന്നും ഞങ്ങൾ ഐഷാത്ത ഒക്കത്തെടുത്തുകൊണ്ട് നടക്കുകയാണെന്ന്. ഞങ്ങൾ എൽ കെ ജി പഠിക്കുന്ന കുട്ടികളൊന്നുമല്ലല്ലോ ഐഷാത്ത, എപ്പോ നോക്കിയാലും ഇങ്ങനെ. എനിക്ക് നിങ്ങളോടൊക്കെയുള്ള സ്നേഹ കൂടുതലോണ്ട് പറഞ്ഞു പോണത് ആദ്യേ. ആ സാരില്ല, എന്തായാലും ഓൻ പോയിട്ട് വരട്ടെ. ആ ഇനി വിശേഷം പറയലൊക്കെ പിന്നെ ആവാം. ഇജല്ലേ എനിക്ക് ബൈക്കുണ്ടെന്ന് അറിഞ്ഞത്, അത് ചായ ഉണ്ടാക്കി വെച്ചിക്കണ്, പോയി കുടിച്ചോട്. മരുന്ന് പറ്റാറായിക്കണ്, ഞാൻ പോയി നിസ്കരിക്കട്ടെ. എന്നാ വാ ആദ്യേ, നമുക്ക് രണ്ടാ കൂടി ചായ കുടിക്കാം. കൂടെ എന്റെ ബാംഗ്ലൂരിലെ വിശേഷങ്ങളും കേൾക്കാലോ. ബാംഗ്ലൂരിൽ എങ്ങനെ പറയത്തക്ക വിശേഷമൊന്നുമില്ല ഐഷാത്ത. പിന്നെ ഉള്ള വിശേഷങ്ങളാണെങ്കിൽ ആയിഷാത്താക്ക് പറഞ്ഞാ മനസ്സിലാവും ചെയ്യൂല. ഐഷാത്ത ചായ കുടിക്ക്, ഞാനേ ഒരു അർജന്റായിട്ടൊരു കോൾ വിളിക്കാണ്ട്. ആദ്യം ഒരുപാട് വലുതായി പോയി അല്ലേ അമ്മ? അത് ശരി, അനക്ക് പ്രായം എത്രയായി എന്റെ വിചാരം? പിന്നെ ഓള് വലുതാവാനാണ് പാട്.
വല്ലാത്തൊരു വഴിയും വണ്ടി ഈ ഇറങ്ങിക്കയറലൊന്നും ഇക്കെത്തിപ്പോകൂല. നേരത്തിനും കാലത്തിനും വല്ലതും തിന്നാൻ വേണമെങ്കിൽ താഴത്തെങ്ങാനും കൊടുന്ന് കെടുത്തിക്കോട്ടെ, അല്ലെങ്കിൽ ഇതൊന്നും പിന്നെ കൊണ്ട് നടക്കൂല. അമ്മായി ആരോടാ പറയണേ? റസിലാക്കി മോളും വന്നാ? ഓര് വന്നിട്ടൊന്നുമില്ല. ഞാൻ ഇന്നോടന്നെ പറഞ്ഞതാ എൻ്റെ മോളെ, ഈ ഇറങ്ങിക്കയറലൊന്നും എന്നെ കൊണ്ട് നടക്കും തോന്നണില്ല. എൻ്റെ അരക്കന്നാ കീപ്പിട്ട് കടഞ്ഞു പൊട്ടൽ തുടങ്ങിക്കണം. അല്ല, അമ്മായിക്ക് ബുദ്ധിമുട്ടായോ? റസിലാക്ക ഉണ്ടാവുമ്പോ ഇക്കാൻ്റെ അടുത്ത് കൊടുത്താൽ മതി, ഇക്ക കൊടുന്നോളും ഭക്ഷണമൊക്കെ. അതിന് എൻ്റെ മകൾ ഓനൊന്ന് നിലത്ത് നിർത്തിയിട്ട് വേണ്ടേ? ആ ആയിഷപ്പെണ്ണ് പോയ വിവരം അറിഞ്ഞപ്പോ തുടങ്ങിയ കീറലല്ലേ ഓള്. ഇതാ പറഞ്ഞത് ഓരോരുത്തരെ നിർത്തേണ്ടോടത്ത് നിർത്തണമെന്ന്. ഐഷാനെ കാണാതിരുന്ന പിന്നെ ഓൾ അങ്ങനെ തന്നെയാണ്. ഒരിക്കൽ നാട്ടിൽ പോവാൻ ഒരുങ്ങിയിട്ട് മീനുട്ടി സമ്മതിക്കാത്ത ഒറ്റ കാരണം കൊണ്ടാ ആ കുട്ടി പിന്നെ പോവാണ്ടിരുന്നത് തന്നെ. മീനൂട്ടിക്ക് ആ പെണ്ണിന്റെ മോൾ ഇത്രത്തോളം അടുപ്പം വരാൻ വകച്ചെടുത്തത് നിങ്ങളൊക്കെ തന്നെയല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ സ്വന്തം തള്ളനെ കാണാൻ ഉണ്ടാവുമോ മക്കൾക്ക് ഇമ്മാതിരി ഭാഗ്യരാ? ഹേയ്, സ്കൂൾ ഇട്ട് വന്നതിന്റെ ശേഷം കുട്ടി തൊള്ള കൂട്ടിയിട്ടുണ്ടോ പിന്നെ? ഇപ്പോഴും കരച്ചിൽ നിർത്തിയിട്ടൊന്നുമില്ലത്ര അമ്മായിയെ. പുറത്ത് കൊണ്ടുപോയിട്ടും ചോക്ലേറ്റ് മേടിച്ചു കൊടുത്തിട്ടും ഒന്നും ഒരു മാറ്റമില്ലാന്ന്. ആയിഷാൻ്റി വന്നാ മതിയെന്നും പറഞ്ഞ് കരയാന്നാ ഇക്കപ്പ വിളിച്ചപ്പം കൂടി പറഞ്ഞത്. നന്നായി, ഓരോരോ പഠിപ്പോള്. എന്താ ചെയ്യാ, ഓളെ പ്രായപ്പ അതല്ലേ. ഉം ഒന്നുള്ളെങ്കിൽ ഒലക്കോണ്ട് തള്ളി വളർത്തണമെന്നാ പഴമക്കാര് പറയാ. അതിനിപ്പത്തെ മക്കൾക്കെങ്ങാനും ഒലക്കെന്താന്ന് അറിയണ്ടായോ? അമ്മായിക്ക് ബുദ്ധിമുട്ടാവുണ്ടാ? അങ്ങനെ വെച്ചാ നമുക്ക് ഐഷാനോട് രണ്ടു ദിവസം നിന്നുകാണ്ട് വേഗം തിരിച്ചു വരാൻ പറയാ. ഓളിപ്പോ കുറച്ചേരം മുന്നേ വിളിച്ചിരുന്ന്. അപ്പൊ എന്നോട് പറയുന്നെ ചെയ്ത് മീനുട്ടി അധികം പ്രശ്നം ഉണ്ടാക്കുകയാണെച്ചാ ഓള് വേഗം തിരിച്ചു വന്നോളാന്ന്. അതാ ഓള് പോയി ഇഷ്ടം പോലെ നിന്നോട്ടെ. അമ്മായിക്ക് ഇടങ്ങറായിട്ടുണ്ടായ കാര്യമല്ലേ പറഞ്ഞത്. കുട്ടിയുടെ ഇടങ്ങറ് കണ്ടിട്ട് സഹിക്കാഞ്ഞിട്ട് പറഞ്ഞതാണ്. ഇത്രയും പോകുന്ന കുട്ടി ഇങ്ങനെ കിടന്ന് കരയണത് ആ പെണ്ണിനോട് അങ്ങനെ അടുപ്പുണ്ടാക്കി കൊടുത്തിട്ടല്ലേ. അല്ലാണ്ട് അമ്മായിക്ക് ഇപ്പൊ നിങ്ങളെ നോക്കലിപ്പോ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. അമ്മായിയുടെ മക്കൾ തന്നെയല്ലേ ഇപ്പൊ നിങ്ങളും. ഉം അമ്മായിക്ക് ഇനി എന്തെങ്കിലും ഓവർ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെച്ചാ മടിക്കാണ്ട് പറഞ്ഞോണ്ടി. അപ്പം നമുക്ക് ഓളോട് വരാൻ പറയാം. ആ, ഐഷ തന്നെയാണ് വിളിക്കണത്. ട്രെയിൻ ഇറങ്ങിയ പാട് ഒരിക്കൽ വിളിച്ചതാ. മീനുട്ടിയുടെ കരച്ചിൽ കേട്ടപ്പോൾ ഓൾക്കും വലിയ സങ്കടമായിരുന്നു. പാവം. കുട്ടിക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞാളെ. അല്ല, ഒന്നും ഉണ്ടായിട്ടല്ലട്ടാ. ആ കുട്ടി നിൽക്കണോട് സ്വസ്ഥതയെ നാട്ടിൽ നിന്നോട്ടേന്ന് വിചാരിച്ചിട്ടാണ്. കാലം കുറേ കൂടി പോയതല്ലേ.
ഹലോ. ആ ഹലോ മാഡം, എന്താ അവിടുത്തെ പാട്? മീനുട്ടി ഉറങ്ങിയോ? ഇല്ലടി, ഇക്കോളേറ്റൊന്ന് പുറത്തു പോയതാ. നാളെ ക്രിസ്മസ് അല്ലേ, അപ്പൊ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ കാണിച്ചു തരാന്നും പറഞ്ഞ് കൊണ്ടുപോയതാ. അവിടെ ടൗണിൽ എന്തൊക്കെയാ പ്രോഗ്രാമൊക്കെ നടക്കണ്ടത്രേ. ഹാവ്, അപ്പോൾ ഓൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അത് കേട്ടപ്പോഴാ സമാധാനമായത്. ഞാൻ ട്രെയിൻ ഇറങ്ങിയ പാട് വിളിച്ചപ്പോ ഓളെ കരച്ചിൽ കേട്ടപ്പോ എനിക്ക് വല്ലാത്ത ഇടങ്ങറായി പോയി. ഇജ്ജ് ഹാപ്പി ആയിട്ടിരിക്ക ഐഷ, ഇവിടെ ഒക്കെ ഓക്കെയാണ്. അല്ല, എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ? പ്രതീക്ഷിക്കാതെ എന്നെ കണ്ടപ്പോ എല്ലാവർക്കും വലിയ സന്തോഷമായിട്ടുണ്ടാവൂലേ? ആ, എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. അനിയത്തി ഉമ്മി അനിയനൊക്കെ സ്നേഹിച്ച് കൊല്ലിയായിരിക്കൂല്ലേ ഇപ്പോ? എന്തായാലും എല്ലാരോടും എന്റെ അന്വേഷണം പറയട്ടാ. ഉം, പറയാ. അല്ല മാഡം ഫുഡ് കഴിച്ചോ? നേരെ ഒമ്പതര ആയില്ലേ? എട്ട് മണിക്ക് തന്നെ ഫുഡ് കഴിച്ച് നേരത്തിന് മരുന്നൊക്കെ കുടിക്കണേ. ആ ആയിക്കോട്ടെ, ഇവിടുത്തെ കാര്യങ്ങൾ ഓർത്തിട്ടൊന്നും ഇജ്ജ് ടെൻഷൻ ആവണ്ട. അല്ല, ഇജ്ജ് ഭക്ഷണം കഴിച്ചോ? ഇന്ന് മകള് വന്ന സന്തോഷത്തിൽ ഉമ്മ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ. ആ അറിയില്ല, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഞാനിവിടെ ഓരോന്ന് ആലോചിച്ചിരുന്നിട്ടേ അറിയാണ്ട് കുറച്ചേരം ഒന്ന് ഉറങ്ങിപ്പോയി. വല്ലാത്ത ക്ഷീണവും തലവേദനയും. ഇന്നാ പോയി ഫുഡൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ടൊന്ന് ഉറങ്ങിക്കോ. ഉറങ്ങി എണീക്കുമ്പോത്തിന് തലവേദനയൊക്കെ മാറിക്കോളും. ആയിക്കോട്ടെ എന്നാ, ഞാൻ എന്നാലും പുതിയ ഫോണിൽ നിന്നേ നാളെ വീഡിയോ കോൾ വിളിക്കാം. ഫോണിൽ സിം ഇട്ടിട്ടൊന്നുമില്ല. ഇന്ന് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം ആദിനെ കൊണ്ടൊക്കെ റെഡിയാക്കിപ്പിക്കാൻ. ഓൽക്കുള്ള ചോക്ലേറ്റും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. ഇന്നാ ചെല്ല്, എല്ലാവർക്കും പോയി ചോക്ലേറ്റൊക്കെ കൊടുക്ക്. ഉമ്മാക്കും അനിയത്തിക്കും അനിയനൊക്കെ ഇന്ന് ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാണ്ടാവും എന്നോട്. ആ എല്ലാവരും ഇനിയും കാത്തിരിക്കുകയായിരിക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടേ. കുറേ ആയില്ലേ ഞങ്ങളെല്ലാരും കൂടിയും കൂടിയിരുന്ന് വർത്താനം പറഞ്ഞിങ്ങനെ ഇരുന്ന് കഴിച്ചിട്ട്. ആയിക്കോട്ടെ എന്നാൽ, ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ വിളിക്കുമ്പോൾ പറയാം. ശരി എന്നാ, ഞാൻ നാളെ രാവിലെ വിളിക്കണ്ട്. ഓലൊക്കെ ഭക്ഷണം കഴിക്കാൻ കാത്തിരിക്കുമായിരിക്കും. ഓക്കെ എന്നാ വെക്കട്ടെ. ഉം. പാവം, നല്ല സന്തോഷത്തിലെ അമ്മായിയെ. ഉമ്മാനെയും ബാക്കിയുള്ളവരൊക്കെ കുറേ ആയിട്ട് കാണുകയല്ലേ. മീനൂട്ടിന്റെ കരച്ചിൽ മാറാഞ്ഞിട്ടാ ഇക്ക ഓളേറ്റ് പുറത്തു പോയിന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
ആ അത് നന്നായി. അല്ലേലും ഈ കരച്ചിലൊക്കെ ഇപ്പൊ ഇന്നത്തെ രാത്രി കഴിഞ്ഞാൽ മാറിക്കോളൂ. എന്നിപ്പോ ഇത് വകച്ചെടുക്കാൻ പറ്റുന്നില്ലല്ലോ.
ഉം. അല്ല, ഒമ്പതര ആയല്ലോ. നേരെ എട്ട് മണിക്ക് ചോറ് തിന്നണമെന്നാ ഇക്ക് ആയിഷയൊക്കെ പറയാ. എട്ടര ആകുമ്പോത്തിന് മരുന്ന് കുടിക്കണത്രേ. നേരെ ഒരുപാടായി, ഞാൻ ഒന്ന് ഭക്ഷണം കഴിക്കട്ടെ.
അമ്മായി മഴ ബിസ്ക്കറ്റ് കിടന്നിട്ട് ഒന്നാണ്ട് കണ്ടും പോയി. എന്തായാലും എന്നാ ബാങ്ക് തിന്നോടി. നാളെ മുതൽ നമുക്ക് എന്തെങ്കിലും ചൈനനുസരിച്ച് ചെജ്ജ മട്ടത്തിൽ.
ഉം.
ഉം ഇതാ ഈ ഒരു ഉരുളയും കൂടി തിന്നുട്ടാ.
ഉം എനിക്ക് മതി ഉമ്മ, എന്റെ വയറ് നിറഞ്ഞു, എനിക്ക് വേണ്ട.
എന്നാ ഈ ഒരു ഉരുളയും കൂടി എടുത്ത് തിന്നാളെ. ഉം
ഉം മതി കേട്ടോ, ഞാൻ വയറ് കഴുകാൻ പോവാ, മതി.
ഇമ്മാടെ കുട്ടി ഇതും കൂടിയാണ് തിന്നാളെ. ഇനിയിപ്പോ ഇതായിട്ട് ബാക്കിയൊക്കെ ഉണ്ടല്ലോ. എന്നാ ആ ഇമ്മാ ചോറുന്നുണ്ടേ? നിങ്ങളൊക്കെ കഴിച്ചോ?
ആ ഞാൻ ഒമ്പത് മണി ആയി ആയിഷ. എനിക്ക് ഇപ്പൊ എട്ട് മണി കഴിഞ്ഞ് തിന്നാലേ ഗ്യാസ് കയറും. പണ്ടത്തെ പോലൊന്നുമല്ല, നേരത്തിനും കാലത്തിനും ഇപ്പൊ തിന്നണം.
അപ്പോ ആദ്യത്തെ കഴിക്കലും കഴിഞ്ഞോ?
ഉം എന്റെയും കഴിഞ്ഞു. ആ ഓൾതും കഴിഞ്ഞു. ഞാൻ തിന്നാതിരിക്കാന്ന് പറഞ്ഞപ്പോൾ ഓൾക്കും വാരി തരണം എന്ന് പറഞ്ഞു. അപ്പൊ ആണ്ട് കഴിച്ചതാ. ഓൾക്ക് പണ്ടത്തെ പോലെ ഞാൻ വാരി കൊടുക്കാനൊരു പൂതി.
അല്ല, ഇന്ന് ബിരിയാണിയൊക്കെയാണോ?
ആ അത് ഉച്ചക്കതിന്റെ ബാക്കിയാണ്. ഇന്ന് ബിരിയാണി വേണമെന്ന് പറഞ്ഞാണ്ടേ ഉച്ചക്ക് ഓൾക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ അതിന്റെ ബാക്കി തന്നെ മതി പറഞ്ഞപ്പോ ആണ്ട് വാരി കൊടുത്തതാണ്. കുമ്പളങ്ങക്കറിയും ചോറും ഉണ്ട്. ഞാനും അതന്നെ തിന്നത്. ഇജ്ജ് വിളമ്പി തിന്നൂലേ?
ഞാൻ വിളമ്പി തിന്നോളാം. ഇജ്ജ് ചോറുന്നാ നിക്കുമ്പളേ ഈ പരന്ന പ്ലേറ്റോളം കണ്ട് മോറി എടുത്തട്ടാ. ഇനിയിപ്പൊ വേറെ എടുത്ത് പരത്താൻ നിക്കണ്ട. അമ്മ ഞാൻ കിടക്കാൻ പോവട്ടാ. ഗുഡ് നൈറ്റ് ഐഷത്താ. ഇജ്ജ് കിടക്കാൻ പോവാണോ ആദ്യേ? നിക്കടി, ഞാൻ ചോറ് എന്നിട്ട് ഇപ്പൊ വരാം. നമുക്ക് കുറച്ചേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് അനക്ക് ഞാൻ ഒരു സാധനം കാണിച്ചു തരാം.
പറയലും കാണലൊക്കെ ഇനി നാളെ ആവശ്യത്താ. എന്റെ ഫ്രണ്ട്സോളെല്ലാരും ഇപ്പൊ ഓൺലൈൻ വരുന്ന ടൈമാ. ഞാൻ കിടക്കട്ടെ അമ്മ? ശരിട്ടാ.
വടക്കണീത്തെ വാലൊക്കെ നല്ലോണം അടിച്ചാളട്ടാ ഐഷ. ഞാനും കിടക്കാണ്. ആ ലൈറ്റൊക്കെ ഓഫ് ആക്കിക്കോണ്ടേ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്നെക്കുറിച്ചുള്ള എന്താ പറയുക അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും പറയുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലെങ്ത്ത് കുറവായിരിക്കും എന്നായിരിക്കും. അപ്പോൾ ഇപ്പോൾ ക്രിസ്മസ് ലീവും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ മക്കളെല്ലാവരും വീട്ടിലുണ്ട്. പിന്നെ വീട്ടിലല്ല, ഞങ്ങളാരും വീട്ടിലേക്ക് ഇപ്പോൾ ഇപ്പം എത്തിയിട്ടുള്ളൂ. അപ്പോൾ ക്രിസ്മസ് ലീവ് തുടങ്ങിയപ്പോൾ തന്നെ ഓരോരോ പരിപാടിയും തിരക്കും കാര്യങ്ങളും വിരുന്നും സൽക്കാരവും ഒക്കെ ആയിട്ട് ആകെ തിരക്കായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് എപ്പിസോഡ് കുറഞ്ഞു പോയത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഇട്ടതിൻ്റെ കുറച്ച് ബാക്കിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഇന്നത്തെ ദിവസം അപ്ലോഡ് ആക്കിയെന്നുള്ളൂ. ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ അടുത്ത എപ്പിസോഡ് നാളെ തന്നെ ഷൂട്ടാക്കിയിട്ട്
മറ്റന്നാൾ തന്നെ അപ്ലോഡ് ആക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ അത് അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടെ. അപ്പം ഇന്ന് കുറച്ച് ലെങ്ത്തിൽ ഉണ്ട്, കുറച്ചേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അതിനാൽ കുറച്ചെല്ലാവരും പതിനൊന്ന് മിനിറ്റ് ഉണ്ടായിട്ടുണ്ടാവും വീഡിയോ. അപ്പോൾ എന്തായാലും അത് കണ്ടിട്ട് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയാം.